പ്രിയപ്പെട്ടവരെ, ഇതാണ് ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. അതായത് വേരുകൊണ്ട്, മരത്തിൻ്റെ വേരുകൊണ്ടാണ് ഈ ബ്രിഡ്ജ് ഉള്ളത്. ഇത് മനുഷ്യനിർമ്മിതമൊന്നുമല്ല, വളരെ ബ്യൂട്ടിഫുള്ളാണ്.
ഇത് വരും, ലോക്കാവും.
യെസ്, ഉണ്ടോ, മരത്തിൻ്റെ വേരുകളാണിത്. Full living root bridge.
Photo എടുക്കൂടാ.
മരത്തിൻ്റെ വേരുകൾ കൊണ്ടാണ് ഈ പാലം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവനുള്ള ബ്രിഡ്ജ് എന്നൊക്കെ പറയാം. ലിവിങ് റൂട്ട് ബ്രിഡ്ജ് ഉണ്ടോ, it's very beautiful. മുഴുവൻ വേരുകളാണ്. താഴെ പുഴയാണ്.
എന്നാ ഞാൻ പിന്നെ വിളിക്കാൻ പറഞ്ഞേ.
Living root bridge. വെള്ളം വളരെ ക്ലിയർ വാട്ടർ. വേരുകൾ കൊണ്ടുള്ള ബ്രിഡ്ജ്. മഴക്കാലത്ത് സ്വല്പം ഡേഞ്ചറാണ്. പാറ, പാറയിൽ വെള്ളം വന്നാൽ തെന്നാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ it is good. ഇതാണ് ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. ദൈവത്തിൻ്റെ വലിയൊരു അത്ഭുതം.
Living root bridge നമ്മളിവിടുന്ന് പോവുകയാണ്. ഇതിനപ്പുറം ഇത് മേളിൽ കയറിയാൽ നമുക്ക് ബംഗ്ലാദേശ് കാണാം, ബോർഡറാണ്. യെസ്, നമുക്ക് അവിടെ വരെ പോയാടാ? അവിടെ പോണോ?
അത് അങ്ങോട്ട് ചാടണ്ട, അവിടെ നല്ല തെന്നിയൊക്കെ അല്ലേ കിടക്കുന്നത്.
വളരെ സ്വിമ്മിങ് പൂൾ പോലെ അല്ലേ? സ്വിമ്മിങ് പൂൾ പോലെ അല്ലേ?
ആ
ഉണ്ടോ വെള്ളം?
തെളിപ്പല്ലേ?
ഓ, ക്ലിയർ വാട്ടർ,
ഇവിടെ കുളിക്കാടാ, സമ്മതിക്കോ ഇവിടെ കുളിക്കാൻ?
സൂപ്പർ. കുഴപ്പമില്ലായിരിക്കില്ലേ? ഇപ്പം കുഴപ്പമില്ല. കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോ കടകളൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഏഷ്യയിലെ ക്ലീനസ്റ്റ് വില്ലേജാണ് ഷില്ലോങ്ങിൽ. ഇവിടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കണ്ട ലിവിങ് റൂട്ട് ബ്രിഡ്ജൊക്കെ ഇവിടെ തന്നെയാണ്. പ്ലാസ്റ്റിക്കുകളോ പേപ്പറുകളോ ഒന്നും അതൊന്നും ഇവിടെ അവർ ഇടില്ല. എല്ലാം നിക്ഷേപിക്കുവാനായിട്ട് ഡസ്റ്റ്ബിന്നുകൾ ഇവിടെയുണ്ട്. ഓൾഡ് ടൈപ്പ് വീടുകളും മോഡേൺ ടൈപ്പ് വീടുകളും ഇവിടെയുണ്ട്. പിള്ളേരൊക്കെ രാവിലെ ഓരോരോ കളികളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടയേ ഉള്ളൂ. ഉണ്ടല്ലേ, നമ്മളൊക്കെ വരികയാണെങ്കിൽ സൈഡിലോട്ട് മാറണം. വളരെ ചെറിയ വഴിയാണ്, വലിയ വണ്ടിയൊന്നും പോവില്ല, ചെറിയ കാറുകളൊക്കെ പോവുള്ളൂ. ഇവിടെ എല്ലാ വീട്ടിലുമുണ്ട് ഹോം സ്റ്റേ. ഓക്കെ, നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ പോവുകയാണ്, ഇവിടുന്ന് പോവുകയാണ് ചിറാപ്പുഞ്ചിക്ക്.